പരിശുദ്ധ കന്യകയുടെ പിറവി പരിശുദ്ധ കന്യാമറിയത്തിന്റെ മാതാപിതാക്കന്മാർ വിശുദ്ധ യൗവാക്യവും വിശുദ്ധ അന്നയുമാണെന്ന് പരമ്പരാഗതമായി വിശ്വസിച്ചു വരുന്നു വിശുദ്ധ യാക്കോബിന്റെ സുവിശേഷം എന്ന അനുകരണ ഗ്രന്ഥത്തിൽ നിന്നുമാണ് അത് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുന്നത് വിശുദ്ധ യൗവാക്യവും അന്നായും സന്താന ഭാഗ്യമില്ലാതെ വളരെ കാലം ദുഃഖാർഥരായി ജീവിച്ചു എന്നാൽ അവരുടെ ദീർഘകാലത്തെ ഉപവാസത്തിലും പ്രാർത്ഥനയിലും സംപ്രീതനായി ദൈവം അവർക്ക് സന്താന ഭാഗ്യം നൽകി ഒരു സന്താനം ലഭിക്കുന്ന പക്ഷം അതിനെ ദൈവത്തിന് സമർപ്പിക്കുന്നതാണെന്ന് അവർ വാഗ്ദാനം ചെയ്തു അപ്രകാരമാണ് പരിശുദ്ധ കന്യകയുടെ ജനനം സകല സൃഷ്ടിജാലങ്ങളും ഒരു പരിത്രാതാവിനു വേണ്ടി കേഴുകയായിരുന്നു എന്നാൽ മർത്തനായി അവതരിക്കുന്ന ദൈവത്തെ സ്വീകരിക്കാനുള്ള യോഗ്യത മാനവരാശിയിൽ ആർക്കും ഉണ്ടായിരുന്നില്ലല്ലോ പരിശുദ്ധ കന്യകയുടെ ജനനത്തിൽ മാത്രമാണ് മാനവരാശിയുടെ ആഗ്രഹം സഫലമാകുന്നത് സൂര്യോദയത്തിന് മുൻപ് പ്രഭാത താരം മുദിക്കുന്നത് പോലെ നീജസൂര്യനായ മിശുകയുടെ മനുഷ്യാവതാരം പ്രഖ്യാപിച്ചതുകൊണ്ട് മേരി ഒരു ഉദയനക്ഷത്രമായിരുന്നു ദൈവം മനുഷ്യനെ മനുഷ്യൻ വഴി രക്ഷിക്കുവാനാണ് തിരുമനസായത് എന്നാൽ ദൈവത്തിന് മനുഷ്യ സ്വഭാവം സ്വീകരിക്കുവാൻ മാനവകുലത്തിൽ നിന്നും ഒരു വനിതയുടെ സമ്മതം ആവശ്യമാണ് അതിനായാണ് പരിശുദ്ധ കന്യകയെ തിരഞ്ഞെടുത്തത് അവൾ അമല മനോഹരിയും അമലോത്ഭവിയുമാണ് പരിശുദ്ധ കന്യകയുടെ ജനനം ഭൂലോകത്തിന് ഏറ്റവും വലിയ പ്രത്യാശ നൽകി അവളുടെ ജനനത്തോടു കൂടി പരിത്രാണ പരിപാടി ഉദ്ഘാടനം ചെയ്തു സ്വർഗവാസികളും അന്ന് സന്തോഷിച്ചു പിതാവായ ദൈവത്തിന്റെ ഓമൽകുമാരി സുധനായ ദൈവത്തിന്റെ മാതാവ് പരിശുദ്ധാത്മാവിന്റെ മണവാട്ടി ഇതൊക്കെയാണവൾ അവൾ പരിശുദ്ധ ത്രീത്വത്തിന്റെ ഏറ്റവും മഹത്തായ സൃഷ്ടിയാണ് സന്തോഷ കാരണവുമായിരുന്നു വിശുദ്ധർക്കും മാലാഖമാർക്കും അത് ആനന്ദസന്ദകമായിരുന്നല്ലോ പരിശുദ്ധ കന്യകയുടെ നേരിൽ ആത്മാർത്ഥമായ ഭക്തി നമുക്കുണ്ടെങ്കിൽ നമ്മുടെ ജീവിത പ്രശ്നങ്ങളുടെ മധ്യത്തിലും സന്തോഷവും ധൈര്യവും പ്രത്യാശയും കളിയാടുന്നതാണ് നമ്മുടെ കുടുംബങ്ങളിൽ മറിയത്തിന് നമുക്ക് സ്ഥാനം നൽകാം സംഭവം ഹിറ്റ്ലർ ജർമ്മനിയിൽ യഹൂദമർദ്ദനം ആരംഭിച്ചപ്പോൾ അനേകം യഹൂദന്മാർ ജർമ്മനിയിൽ നിന്ന് പലായനം ചെയ്തു അക്കൂട്ടത്തിൽ ഫ്രാൻസ് വെർഫൽ എന്ന കവിയും ഉണ്ടായിരുന്നു ഫ്രാൻസ് വെർഫൽ പിരണീസ് പർവ്വതങ്ങളുടെ സമീപത്തെത്തി ജർമ്മൻ സൈന്യം അദ്ദേഹത്തെ അനുദാപനം ചെയ്തു രക്ഷപ്പെടുവാൻ മാനുഷികമായ വിധത്തിൽ അസാധ്യമെന്ന് തോന്നിയ ഫ്രാൻസ് വെർഫൽ പിരണീസ് പർവ്വത പാർശ്വത്തിൽ സ്ഥിതി ചെയ്തിരുന്ന ലൂർദിലെ അമലോത്ഭവജന്മയുടെ ദേവാലയത്തിലേക്ക് നോക്കി ഇപ്രകാരം നേർച്ച നേർന്നു ലൂർദിലെ നാഥെ നീ ഉണ്ടെങ്കിൽ നിനക്ക് ശക്തിയുണ്ടെങ്കിൽ ഞാൻ ജർമ്മൻ സൈന്യത്തിന്റെ കരങ്ങളിൽ നിന്ന് രക്ഷപ്രാപിച്ച് അമേരിക്കയിൽ എത്തിച്ചേരുന്ന പക്ഷം നിന്നെക്കുറിച്ച് ഞാൻ ഒരു സംഗീത ശില്പം രചിക്കുന്നതാണ് വെർഫൽ അത്ഭുതകരമായി തന്നെ ജർമ്മൻ സൈന്യത്തിൻ്റെ കരങ്ങളിൽ നിന്നും രക്ഷപ്രാപിച്ചു അതിന് കൃതജ്ഞതയായി അദ്ദേഹം വിരചിച്ചത്രേ ഭരണദീത്തായുടെ ഗീതം എന്ന വിശ്വ വിശ്രുതമായ ഗ്രന്ഥം പ്രാർത്ഥന പരിശുദ്ധ കന്യകയുടെ ജനത്താൽ ലോകത്തെ അനുഗ്രഹിച്ച ദൈവമേ ഞങ്ങളങ്ങേ ആരാധിക്കുന്നു സ്നേഹയോഗിയായ ദൈവമാതാവേ ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു നീതിസൂരനായ മിശികയുടെ ജനനത്തിന് മുൻപ് അങ്ങ് ലോകത്തിന് പ്രത്യാശ പകർന്നു അങ്ങേ ദിവ്യസുധനെ മറ്റുള്ളവരും അറിയുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതിന് വേണ്ടിയുള്ള ഞങ്ങളുടെ പരിശ്രമങ്ങളെ അനുഗ്രഹിക്കണമേ അങ്ങയുടെ ജനനം ഭൂലോക സ്വർഗോ സ്വർഗങ്ങൾക്ക് ആനന്ദ നിർവൃതി നൽകി ഞങ്ങൾ നിത്യസൗഭാഗ്യം അനുഭവിക്കാനുള്ള അനുഗ്രഹം ദിവ്യകുമാരനായ ആയോട് അപേക്ഷിച്ച് നൽകണമേ ആമീൻ എത്രയും ദയുള്ള മാതാവേ നിന്റെ സങ്കേതത്തിനോടി വന്ന് നിന്റെ ഉപകാര സഹായം അപേക്ഷിച്ച് നിന്റെ അപേക്ഷയുടെ സഹായത്തെ ഇരുന്നവരിൽ ഒരുവനെങ്കിലും നിന്നാൽ കൈവിടപ്പെട്ടു എന്ന് ലോകത്തിൽ കേൾക്കപ്പെട്ടിട്ടില്ല എന്നു നീ കൊള്ളണമേ കന്യാവൃതക്കാട് രാജ്ഞിയായ കന്യകയെ ദയുള്ള മാതാവേ ഈ വണ്ണമുള്ള ശർണത്താൽ ഉറച്ച് നിന്റെ തൃപാത ഞാൻ അണഞ്ഞു വരുന്നു നടുവേർപ്പെട്ട് കണ്ണുനീർ ചിന്തി പാപിയായ ഞാൻ നിന്റെ ദയയുടെ ആഴത്തെ കാത്തുകൊണ്ട് നിന്റെ തിരുവും നിൽക്കുന്നു അവതരിച്ച വചനത്തിൻ മാതാവേ

കൂടെ ഈശോ അങ്ങ് ായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ഭരണസമയത്തും അപേക്ഷിച്ചോളമേ ആമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ജന്മ പാപമില്ലാതുഭവിച്ച ശുദ്ധമറിയാമേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലിവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു കൊള്ളണമേ സ്വർഗത്തിനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂരിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങേടെ തിരുമനസ് പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നതുപോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മേൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും സ്ത്രീകളിലീഹരിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദമായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ പിതാവിനും പുത്രനും അപേക്ഷിച്ചുകൊള്ളണമേ സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ജന്മപാപമില്ലാത ശുദ്ധമറിയമ്മേ പാപികളുടെ സങ്കേതമേ ഇതാ നിന്റെ സങ്കേതത്തിൽ ഞങ്ങൾ തേടി വന്നിരിക്കുന്നു ഞങ്ങളുടെ മേൽ അലുവായിരുന്നു ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് പ്രാർത്ഥിച്ചു ഞങ്ങളുടെ നാമം കൊള്ളണമേനായ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലുമാകണമേ അങ്ങനെ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ

ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും ആമേ ആമേ പിതാവിനും പുത്രനും സ്തുതി പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും പാപികളുടെ സങ്കേതമേ തിരുച്ചഭയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി കർത്താവങ്ങിയോടു കൂടെ സ്ത്രീകളിലങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ ഉദരമായകുന്നു ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ വിജാതികൾ മുതലായവർ മനസ്സ് തിരിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയാമേ സ്വസ്തി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയമ്മേ തമരാൻ്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പാപികളുടെ സങ്കേതമേ രാഷ്ട്രീയാധികാരികൾ സത്യവും പാലിക്കുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കണമേ കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദ്രത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമ്മേ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പാനോട് അപേക്ഷിച്ചു കൊള്ളണമേ ആമേ പാപുകളുടെ സങ്കേതമേ അങ്ങപ്പെട്ട മക്കളായിരിക്കുന്ന ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ നന്മ നിറഞ്ഞ മറിയാമേ സ്വഷ്ടി കർത്താവ് അങ്ങിയോടു കൂടെ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയാമേ തംരാന്റെ അമ്മ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷിച്ചു കൊള്ളണമേപം ഉദയനക്ഷത്രമായ ഉദയനക്ഷത്രമായ പരിശുദ്ധമറിയമേ ഞങ്ങളുടെ ജീവിതം പ്രത്യാശപൂർണമാക്കണമേ ഉദയ ഉദയനക്ഷത്രമായ പരിശുദ്ധമറിയമേ ഞങ്ങളുടെ ജീവിതം പ്രത്യാശാപൂർണമാക്കണമേ ആമേ